രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി ബി.ആർ. അംബേദ്കറിന്റെ 133-ാമത് ജന്മദിനം എൽഡിഎഫ് ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്മാപ്പിള്ളി കോളനിയിൽ ആഘോഷിച്ചു. ഭരണഘടനയുടെ മഹത്വം നിലനിർത്തുന്നതിന് വേണ്ടി രാജ്യത്ത് നടത്തിയ സമരങ്ങളെയും ത്യാഗങ്ങളെയും അനുസ്മരിച്ച് മുൻ എംഎൽഎ ഗീതാ ഗോപി ഉദ്ഘാടനം ചെയ്തു. ബിജു കുയിലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ശിവരാജൻ ആമുഖ പ്രസംഗം നടത്തി. ബി.ആർ. അംബേദ്കറിനെ അനുസ്മരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളായ സജിന പർവീൻ, കെ.ബി. ഹംസ, മണി നാട്ടിക, ടി.വി. ശ്രീജിത്ത്, സീമ രാജൻ എന്നിവരും സംസാരിച്ചു.
സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളുടെ മൂല്യങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങളെല്ലാം തകർത്തെറിയുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഡോക്ടർ ബി.ആർ. അംബേദ്കർ എന്ന് പറയുന്ന ശില്പിയുടെ ഈ ഭരണഘടനാ തത്വമാണ് ഇന്ന് നമ്മൾ നെഞ്ചിലേറ്റേണ്ടത്. രാജ്യത്തെ എല്ലാ തലത്തിലും കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ഇവിടെ അടിയറ വയ്ക്കുമ്പോൾ ഇവർക്ക് വേണ്ടി ഭരണഘടനയെ രണ്ടായി ഭാഗം ചെയ്യുന്നൊരു ചിത്രമാണ് നമ്മൾ കാണുന്നത്.